ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്കൊരു അടിപൊളി സംഭാരം ഉണ്ടാക്കിയാലോ?
ഈ ചൂടിന് കുടിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭാരം തന്നെയാണിത്.
വെറും സംഭാരമല്ല, പച്ചമാങ്ങ സംഭാരമാണ്. നിങ്ങൾ ഇത് ഇതുവരെ ആയിട്ട് കുടിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പച്ചമാങ്ങയുടെ പകുതിയാണ്. ഇത് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറ് വീഡിയോയിൽ കുറച്ചധികം പഴുത്ത പോലെ കാണുന്നതാണ്. നേരിട്ട് കാണാൻ മാങ്ങക്ക് ഇത്രയും കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഞാനിവിടെ
പച്ചമാങ്ങ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോഴും പച്ചമാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി വേണ്ടത് ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയാണ്. പിന്നെ പച്ചമുളകിൻ്റെ പകുതി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 സ്പൂൺ തൈര്, കുറച്ച് കറിവേപ്പില, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം. ഇത്രയുമാണ് വേണ്ടത്. ഇനി നമുക്ക് സംഭാരം റെഡിയാക്കാനായി ഒരു ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്.
അതിലേക്ക്
അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം ഇഞ്ചി, പച്ചമുളക്, ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ പുളിപ്പ് അനുസരിച്ചുള്ള ഉപ്പ് ചേർക്കണം. ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരും കറിവേപ്പിലും ഇട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി
നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇതാ നമ്മുടെ പച്ചമാങ്ങ സംഭാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പണി കൂടി ഉണ്ട്. നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലായി കുറച്ച് മുളക് പൊടി ഇതുപോലെ ആക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഞാനിവിടെ 2 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ശേഷം ആക്കി വെച്ചിട്ടുള്ള പച്ചമാങ്ങ സംഭാരം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കാണാനുള്ള ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, കുടിക്കുമ്പോൾ ഈ മുളക് പൊടി കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. പച്ചമാങ്ങ സംഭാരം കുടിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
ഇത് ഊണിൻ്റെ കൂടെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.